ഹലോ, Peekis home garden എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഓറഞ്ചിൻ്റെ എസൻഷ്യൽ ഓയിൽ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ എസൻഷ്യൽ ഓയിൽ വെച്ചിട്ടാണ് ഇന്ന് ഞാൻ ഓറഞ്ചിൻ്റെ ലിപ് ബാം ഉണ്ടാക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ബീട്രൂട്ടിൻ്റെ എസൻഷ്യൽ ഓയിൽ വെച്ചിട്ടുള്ള ലിപ് ബാം ആയിരുന്നു. അതിൽ നിന്ന് ഒരു ചെറിയ വ്യത്യാസം വരുത്തിയിട്ടാണ് ഈ പ്രാവശ്യം ഓറഞ്ചിൻ്റെ ചെയ്യുന്നത്. അത് ഞാൻ വീഡിയോ തുടങ്ങുമ്പോൾ പറഞ്ഞു തരാം കേട്ടോ. ഇനി വീഡിയോ തുടങ്ങാം. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങളിപ്പോഴും വീഡിയോ ലൈക്ക് ചെയ്യാണ്ടോ സബ്സ്ക്രൈബ് ചെയ്യാണ്ടോ ആണ് കാണുന്നത് എന്ന് വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ആദ്യം തന്നെ ലിപ് ബാമിൻ്റെ ബേസാണ് വേണ്ടത്. സ്മെല്ലിനായിട്ട് വാനിലയുടെ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓറഞ്ചിൻ്റെ ലിപ് ബാം ഉണ്ടാക്കുമ്പോൾ ഓറഞ്ചിൻ്റെ ഗുണങ്ങൾ കിട്ടാനായിട്ടാണ് ഓറഞ്ചിൻ്റെ എസൻഷ്യൽ ഓയിൽ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ലിപ് സേഫ് ആയിട്ടുള്ള കളറും സ്മെല്ലും വേണം ലിപ് ബാമിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. കളറിനായിട്ട് ഓറഞ്ച് എന്ന് പറഞ്ഞിട്ട് കളർ കിട്ടില്ല, അപ്പോൾ ഞാൻ ചോക്ലേറ്റിൻ്റെ കളറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ലിപ് ബാം ഉണ്ടാക്കാനായിട്ട് ലിപ് ബാമിൻ്റെ ബേസ് ഞാൻ മുപ്പത് ഗ്രാമാണ് എടുക്കുന്നത്. എട്ട് ഗ്രാമിൻ്റെ ബോട്ടിലാണ് ഞാൻ ലിപ് ബാം ചെയ്യുന്നത്. ആറ് ലിപ് ബാമാണ് ഈ മുപ്പത് ഗ്രാം ബേസ് കൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുക. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം ലിപ് ബാം ചെയ്തതിലും ഇത്തിരി വ്യത്യാസമായിട്ടാണ് അളവെടുക്കുന്നത്. പത്ത് ഗ്രാം ലിപ് ബാമിൻ്റെ ബേസിലേക്ക് മൂന്ന് ഗ്രാം അളവിലാണ് എസൻഷ്യൽ ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. ബീട്രൂട്ടിൻ്റെ ലിപ് ബാം ഉണ്ടാക്കിയപ്പോൾ ഞാൻ പത്ത് ഗ്രാമിലേക്ക് രണ്ട് ഗ്രാം എന്ന അളവിലാണ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. മുപ്പത് ഗ്രാമിലേക്ക് ഒമ്പത് ഗ്രാമാണ് എസൻഷ്യൽ ഓയിൽ ചേർക്കുന്നത്. അങ്ങനെ ചേർത്ത് കൊടുത്തത് വേറെ ഒന്നുമല്ല, ഇത്തിരി ടൈറ്റായിട്ടാണ് വേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ ബീട്രൂട്ടിൻ്റെ ലിപ് ബാം ഉണ്ടാക്കിയപ്പോൾ നല്ല ടൈറ്റായിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. രണ്ട് ഗ്രാമായിട്ട് എസൻഷ്യൽ ഓയിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല ടൈറ്റായിട്ട് കിട്ടും. ഇനിയിപ്പോൾ ഇത്തിരി കൂടി ലൂസായിട്ടാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നല്ല ലൂസിലല്ല, ഒരു ചെറിയൊരു എണ്ണമയം പോലെ കയ്യിൽ ഇത്തിരി അധികം വരാനായിട്ട് അങ്ങനെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് ഗ്രാം അളവിൽ ഓയിൽ ചേർത്ത് കൊടുക്കുക. ഈ മൂന്ന് ഗ്രാമിലും ഇട്ട് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബേസ് സെറ്റായി കിട്ടില്ല, ഇങ്ങനെ വെള്ളം പോലെയാണ് ഉണ്ടാവുക. ഞാൻ രണ്ട് ലിപ് ബാമുകളും തമ്മിലുള്ള വ്യത്യാസം ഏറ്റവും ലാസ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ലിപ് ബാമിൻ്റെ ബേസ് മുപ്പത് ഗ്രാം ചേർത്ത് കൊടുത്തു. അതിനുശേഷം ചേർത്തിട്ടുള്ളത് ഓറഞ്ചിൻ്റെ എസൻഷ്യൽ ഓയിൽ ഒമ്പത് ഗ്രാമാണ്. പിന്നെ കളറിനനുസരിച്ചിട്ട് ചോക്ലേറ്റിൻ്റെ കളറാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് മൂന്നും കൂടിയിട്ട് ഞാനൊരു ഗ്ലാസ് ജാറിലാണ് ഡബിൾ ബോയിലിങ്ങിന് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് നല്ലപോലെ മെൽറ്റായപ്പോൾ അതിലേക്ക് വാനിലയുടെ സ്മെല്ലാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറിയ സ്മെല്ല് വേണ്ടവർക്ക് ഇത്തിരി ഒഴിച്ചു കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നല്ല സ്മെല്ല് ഇഷ്ടമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി അധികം ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഒരു എം എൽ കൂടി വന്നിട്ടുണ്ടെങ്കിൽ ഒരു എം എൽ, അതിനും കൂടുതൽ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ലിപ് ബാം ഉണ്ടാക്കുന്നതിൽ ഏറ്റവും എളുപ്പമുള്ള മെത്തേഡിലാണ് ഞാനിപ്പോൾ ചെയ്ത് കാണിച്ചു തന്നിട്ടുള്ളത്. പലതരത്തിൽ നമുക്ക് ലിപ് ബാം ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒലിവ് ഓയിൽ, ആൽമണ്ട് ഓയിൽ, അതേപോലെ ബീസ് വാക്സ്, അതൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഓരോ കൃത്യം അളവുകളുണ്ട്, അതൊക്കെ ചേർത്തിട്ടും നമുക്ക് ലിപ് ബാം ഉണ്ടാക്കാനായിട്ട് പറ്റും. പക്ഷെ അത് ഇത്തിരി കൂടിയും ബുദ്ധിമുട്ടാണ്. തുടക്കക്കാർക്കൊക്കെ ചെയ്യാനായിട്ട് ഏറ്റവും എളുപ്പമുള്ളതാണ് ഈ ഒരു രീതി കേട്ടോ. ബീസ് വാക്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുമ്പോൾ അതിന് കൃത്യം അളവ് അറിയണം. അളവ് തെറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്കത് സെറ്റായി കിട്ടില്ല ലിപ് ബാം.
ഇപ്പോൾ ഓറഞ്ചിൻ്റെ ലിപ് ബാം റെഡി ആയിട്ടുണ്ട്. അരമണിക്കൂർ വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കത് സെറ്റായി കിട്ടും കേട്ടോ. പിന്നെ കളറ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലോണം അധികം ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഡാർക്കായിട്ട് കിട്ടും. ഒരു ലൈറ്റായിട്ട് വേണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് ലിപ് ബാമുകളും തമ്മിലുള്ള വ്യത്യാസം കാണിച്ചു തരാമെന്ന്. ആദ്യം തന്നെ ബീട്രൂട്ടിൻ്റെ ലിപ് ബാം കാണിച്ചു തരാം. അത് ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അതിൽ ഞാൻ ചേർത്തിട്ടുള്ളത് രണ്ട് ഗ്രാം അളവിലാണ്. പത്ത് ഗ്രാം ബേസിലേക്ക് രണ്ട് ഗ്രാമാണ് എസൻഷ്യൽ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ലിപ് ബാം കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടൈറ്റായിട്ടാണ് ലിപ് ബാം ഇരിക്കുന്നത്. പലർക്കും പല ഇഷ്ടമാണ് ഉണ്ടാവുക. അപ്പോൾ ടൈറ്റായിട്ട് മതിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനിയിപ്പോൾ ഇത്തിരി ലൂസായിട്ട്, ലൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പോലെ ലൂസല്ല പറയണേ, ഇത്തിരി കൂടി കയ്യിലെടുക്കുമ്പോൾ ഇത്തിരി കൂടിയും ഒരു ലൂസായിട്ട് കിട്ടാനായിട്ടാണ് പറയുന്നത്. അങ്ങനെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രം പത്ത് ഗ്രാം ലിപ് ബാമിൻ്റെ ബേസിലേക്ക് മൂന്ന് ഗ്രാം അളവിൽ ചേർത്ത് കൊടുക്കാം എസൻഷ്യൽ ഓയിൽ കേട്ടോ. ഇതാണ് ഓറഞ്ചിൻ്റെ ലിപ് ബാം. ഇത് കാണുമ്പോൾ ഇതിൽ ഞാൻ കൈ കൊണ്ട് എടുക്കുമ്പോൾ കാണാൻ പറ്റും ഇത്തിരി കൂടിയും ലൂസായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഈ രണ്ട് ഗ്രാമും മൂന്ന് ഗ്രാമും ഇട്ടിട്ട് നാല് ഗ്രാം എടുത്ത് നോക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ലൂസായി പോവും, നമുക്ക് സെറ്റായി കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഓറഞ്ചിൻ്റെ ലിപ് ബാം ഇഷ്ടമായി എന്ന് വിചാരിക്കണു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഞാൻ ഉണ്ടാക്കുന്ന ഈ ലിപ് ബാമുകൾ നിങ്ങൾക്കും ആവശ്യമുണ്ടെന്ന് വെച്ചാൽ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെ പരമാവധി ആരും കോൾ ചെയ്യാതിരിക്കുക കേട്ടോ. കോൾ ചെയ്യുമ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടും കുറേ നേരം കഴിഞ്ഞിട്ടും കിട്ടാണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കോൾ ചെയ്തുകൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ പിന്നെ കോൾ ചെയ്യാതിരിക്കുക. കോൾ ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബായ്.